അങ്ങനെ ഏതാണ്ട്
വിശദാംശങ്ങൾ തേടുക എന്നാണെങ്കിലും ഏറ്റവും നിർണായകമായിട്ടുള്ള കാര്യം രഞ്ജിത്ത് കൊലക്കേസിലെ പതിനഞ്ച് പേർക്കും വധശിക്ഷ നൽകി എന്നുള്ളതാണ്. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ഇപ്പോൾ പതിനഞ്ച് പ്രതികൾക്കും വധശിക്ഷ നൽകിയിരിക്കുന്നു. ഒന്നാം പ്രതി നൈസാം, രണ്ടാം പ്രതി അജ്മൽ, മൂന്നാം പ്രതി അനൂപ്, നാലാം പ്രതി മുഹമ്മദ് അസ്ലാം, അഞ്ചാം പ്രതി സലാം പൊന്നാട്, ആറാം പ്രതി അബ്ദുൾ കലാം, ഏഴാം പ്രതി സഫറുദ്ദീൻ, എട്ടാം പ്രതി മുൻഷാദ്. ഇവരാണ് കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തവരും ഗൂഢാലോചന, സംഘം ചേരൽ എന്നീ കുറ്റങ്ങളും ചുമത്തിയവർ. അവർ എട്ട് പേർ. അതിനുശേഷം ജസീബ് രാജ, നവാസ്, ഷമീർ, നസീർ എന്നിവർ കൊലപാതകത്തിന് സഹായം ചെയ്തു, ഗൂഢാലോചന നടത്തി, തെളിവ് നശിപ്പിക്കാൻ കൂട്ടുനിന്നു എന്നീ കുറ്റങ്ങൾ ചുമത്തിയ നാല് പേർ. സക്കീർ ഹുസൈൻ, ഷാജി പൂവത്തിങ്കൽ, ഷെർനാസ് അഷ്റഫ് ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ, പ്രതികളെ ഒളിവിൽ പോകാൻ സഹായിച്ചു എന്നീ കുറ്റങ്ങൾ ചുമത്തി. അങ്ങനെ പതിനഞ്ച് പ്രതികൾക്കും വധശിക്ഷ നൽകുന്ന ഒരു അത്യപൂർവമായിട്ടുള്ള ഒരു സാഹചര്യം മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയിൽ. നേരത്തെ പ്രോസിക്യൂഷന്റെ വാദവും അത് തന്നെയായിരുന്നു, എല്ലാ പ്രതികൾക്കും വധശിക്ഷ നൽകണം എന്നുള്ള ആവശ്യമായിരുന്നു. ആവശ്യം പൂർണ്ണമായും കോടതി അംഗീകരിക്കുന്ന ഒരു സാഹചര്യം. പ്രതികൾക്ക് വധശിക്ഷ നൽകുന്നു. പതിനഞ്ച് പ്രതികൾക്കും വധശിക്ഷ എന്നുള്ള അത്യപൂർവമായ സാഹചര്യത്തിനാണ് ഇപ്പോൾ രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിലെ ശിക്ഷാവിധി പ്രഖ്യാപനം വന്നിരിക്കുന്നത്. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി ജസ്റ്റിസ് വി ജി ശ്രീദേവിയുടെ വിധി പ്രഖ്യാപനം തൊട്ടു മുമ്പാണ് വന്നത്. അതിന്റെ വിശദാംശങ്ങളാണ് ജി ശ്രീജിത്ത് നൽകിക്കൊണ്ടിരുന്നത്. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയിൽ നിന്ന് പ്രതികളെ ഇപ്പോൾ വിധി പ്രഖ്യാപനം കേട്ട ശേഷം യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ പലരും ചിരിച്ചുകൊണ്ടൊക്കെ തന്നെ പുറത്തേക്ക് എത്തുന്ന ഒരു കാഴ്ചയും ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നു. ആ കോടതിയിൽ നിന്ന് ആ പ്രതികളെ പുറത്തേക്ക് വലിയ പോലീസ് സുരക്ഷയിൽ പുറത്തേക്ക് കൊണ്ടുവരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. എല്ലാ പ്രതികൾക്കും വധശിക്ഷ നൽകിയിരിക്കുന്ന അത്യപൂർവമായിട്ടുള്ള, അപൂർവങ്ങളിൽ അപൂർവമെന്ന് കോടതി തന്നെ നിരീക്ഷിക്കുന്ന ഒരു കേസ് അത്തരത്തിൽ തന്നെ തൂക്കുകയർ വിധിക്കുകയാണ് മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി. ഈ രഞ്ജിത്ത് കൊലക്കേസിൽ പങ്കെടുത്ത പതിനഞ്ച് പ്രതികൾക്കും വളരെ ആസൂത്രിതമായി ഗൂഢാലോചന നടത്തി ഒരു ഹിറ്റ് ലിസ്റ്റ് ഉണ്ടാക്കി വളരെ പ്ലാൻഡായി നടത്തിയ ഒരു അരും കൊലയ്ക്ക് ഏറ്റവും ഒടുവിൽ തൂക്കുകയർ തന്നെ ഈ പതിനഞ്ച് പ്രതികൾക്ക് നൽകിയിരിക്കുന്നു നമ്മുടെ നീതിന്യായ വ്യവസ്ഥ എന്നുള്ളതാണ് അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യം. എന്താണെങ്കിലും പ്രോസിക്യൂഷന്റെ വാദത്തെ കോടതി പൂർണ്ണമായി അംഗീകരിച്ചു. ഇത് വിധിയെ തീർച്ചയായും സ്വാഗതം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു രഞ്ജിത്തിന്റെ കുടുംബവും അദ്ദേഹത്തിന്റെ ഭാര്യയും അമ്മയും ഉൾപ്പെടെയുള്ളവർ. പ്രോസിക്യൂഷനും ഈ വിധിയിൽ സന്തോഷം രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കാം. എന്താണെങ്കിലും പോലീസിനും ഇത് വലിയ നേട്ടമായി കണക്കാക്കണം. പ്രോസിക്യൂഷന്റെ വാദങ്ങൾക്ക് വലിയ കയ്യടി നൽകേണ്ട സാഹചര്യം, അഭിനന്ദനം അർഹിക്കുന്ന ഒരു അന്വേഷണം ഈ സാഹചര്യത്തിൽ അത് എടുത്തു പറയേണ്ടതാണ് കേരള പോലീസിനെ സംബന്ധിച്ച്. എന്താണെങ്കിലും രഞ്ജിത്ത് കൊലക്കേസിലെ പതിനഞ്ച് പ്രതികൾക്കും ഇപ്പോൾ വധശിക്ഷ ലഭിച്ചിരിക്കുന്നു. ജി ശ്രീജിത്ത് കോടതിയിൽ നിന്ന് തുടരുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ശ്രീജിത്ത്, ഈ ശിക്ഷാവിധിയിലെ കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
ഏതൊക്കെ വകുപ്പുകൾ പ്രകാരം വധശിക്ഷ എന്നത് നമുക്ക് ലഭ്യമാകുന്നത് ഈ I P C മുന്നൂറ്റി രണ്ട്, അതായത് കൊലപാതകം ഉൾപ്പെടെ തൊട്ട ക്രിമിനൽ ഗൂഢാലോചന ഉൾപ്പെടെയുള്ള വകുപ്പുകൾ തെളിഞ്ഞിട്ടുണ്ട്. ഇത് പ്രകാരമാണ് വധശിക്ഷ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. വിശദ വിധിയുടെ പരിപൂർണമായ വിശദാംശങ്ങൾ കുറച്ചുകൂടി കഴിഞ്ഞ ശേഷം മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഉൾപ്പെടെ അല്പസമയത്തിനുള്ളിൽ പുറത്തേക്ക് വരും. അദ്ദേഹം വന്ന ശേഷം ഇതിൽ കൂടുതൽ പ്രതികരണമുണ്ടാക്കും. പ്രതാപ് ജി പടിക്കലാണ് ഈ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി കോടതിയിൽ ഈ രഞ്ജിത്ത് ശ്രീനിവാസന് വേണ്ടി ഹാജരായത്. ഒപ്പം തന്നെ പി പി ഹാരിസ് പ്രതിഭാഗം വക്കീല്. ഈ രണ്ടുപേരും അല്പസമയത്തിനുള്ളിൽ ഇവിടേക്ക് എത്തിച്ചേരുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത്. ഒരുപക്ഷെ പ്രതി ഈ പ്രോസിക്യൂഷനെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമായ അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം അംഗീകരിച്ചുകൊണ്ട് പരമാവധി ശിക്ഷ വേണം എന്നുള്ളതായിരുന്നു കോടതിയിലേക്ക് കയറുന്നതിന് തൊട്ട് മുൻപ് അവർ ആവശ്യപ്പെട്ടത്. അത് ഫലത്തിൽ അംഗീകരിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തായാലും ഇതിൽ മറ്റ് മറ്റ് എല്ലാ വകുപ്പുകളും നിലനിൽക്കുന്നു എന്ന് കഴിഞ്ഞ ദിവസം തന്നെ ഫലത്തിൽ കോടതി കണ്ടെത്തുന്ന സാഹചര്യം, അതായത് കുറ്റക്കാരാണെന്ന് കണ്ടെത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഈ കുറ്റക്കാർ എന്നതിന്മേൽ വാദം നടക്കുകയും ശിക്ഷയിന്മേലുള്ള വാദമൊക്കെ നടക്കുകയും ചെയ്തത്. അതെല്ലാം പല ഘട്ടങ്ങളിലായി പല ദിവസങ്ങളിലായി നടന്ന ശേഷമാണ് ഇന്നിപ്പോൾ ശിക്ഷാവിധി ജസ്റ്റിസ് വി ജി ശ്രീദേവി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ഒന്ന്, ഈ സെഷൻസ് കോടതി ഒന്ന് ജഡ്ജാണ് ഇതിന് സംബന്ധിച്ചുള്ള വിധി പ്രഖ്യാപിച്ചത്. നമുക്കറിയാം, ഈ കേസ് Alappuzhaയിൽ ആദ്യം വിചാരണയ്ക്ക് വരികയും അന്ന് അഭിഭാഷകരാരും തന്നെ, ഈ രഞ്ജിത്ത് ശ്രീനിവാസൻ അഭിഭാഷകനായിരുന്നു, അതുകൊണ്ട് തന്നെ അഭിഭാഷകരാരും തന്നെ പ്രതിഭാഗത്തിന് വേണ്ടി ഹാജരാകില്ല എന്ന് നിലപാടെടുക്കുന്നു. അതോടുകൂടി ജില്ലയ്ക്ക് പുറത്തേക്ക് ഈ കേസ് മാറ്റണം എന്ന ആവശ്യമുന്നയിച്ച് പ്രതിഭാ പ്രതികൾ സുപ്രീം കോടതിയിൽ വരെ പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഒടുവിൽ അത് ഹൈക്കോടതിയാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്, ജില്ലയ്ക്ക് പുറത്തേക്ക് മാറണോ എന്ന തീരുമാനമെടുക്കേണ്ടത് എന്ന നിലപാടെടുത്തു. ഒടുവിൽ ഹൈക്കോടതി ഇത് ജില്ലയ്ക്ക് പുറത്തേക്ക് മാറ്റാനാകില്ല, പക്ഷേ മറ്റൊരു കോടതിയിലേക്ക് മാറ്റാമെന്ന് പറഞ്ഞുകൊണ്ടാണ് മാവേലിക്കര കോടതിയിലേക്ക് ഈ കേസ് വരിക വരുന്നതും പിന്നീട് ഈ കേസിന്മേൽ വിചാരണ ആരംഭിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ രഞ്ജിത്ത് ശ്രീനിവാസൻ കൊലപാതക കേസിൽ അന്വേഷണം പൂർണ്ണമായിട്ടില്ല. ആദ്യഘട്ടത്തിൽ ഈ നേരിട്ട് കൊലപാതകം നടത്തിയവർ, ഗൂഢാലോചന നടത്തിയവർ, അവരുടെ അവരുടെയൊക്കെ വിവരങ്ങൾ മാത്രമാണ്, അവരുടെ മേലുള്ള കുറ്റപത്രമാണ് ആദ്യഘട്ടത്തിൽ സമർപ്പിച്ചിട്ടുള്ളത്. ഏതാണ്ട് നാൽപ്പത്തിയൊന്നോളം പ്രതികൾ ആകെ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. രണ്ടാമത്തെ കുറ്റപത്രത്തിന് മേലുള്ള അന്വേഷണം പോലീസ് തുടരുന്ന സാഹചര്യം മാത്രമാണുള്ളത്. അതെല്ലാം പുറത്തു വന്ന ശേഷം മാത്രമായിരിക്കും ഇക്കാര്യത്തിൽ മറ്റു വിധികൾ കൂടി ഈ ഇവരെ പ്രതികളെ സഹായിച്ചതടക്കം മൊബൈൽ സിം കാർഡുകൾ എടുത്ത് നൽകിയതടക്കമുള്ള പല കേസുകൾ പിന്നീട് പിന്നീട് രജിസ്റ്റർ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെയെല്ലാം വന്നതിന് ശേഷമാണ് ഇനി രണ്ടാമത്തെ കുറ്റപത്രം സമർപ്പിക്കേണ്ടത്. ആദ്യത്തെ കുറ്റപത്രത്തിലാണ് പതിനഞ്ച് പ്രതികൾ ഉണ്ടായിരുന്നത്. എട്ട് പ്രതികൾ ഈ കൃത്യം നേരിട്ട് നടത്തി, മറ്റ് നാല് പേർ പുറത്ത് ഉണ്ടായിരുന്നു. അതായത് പന്ത്രണ്ട് പേർ ആകെ ഈ സ്ഥലത്തുണ്ടായിരുന്നു. അവരുടെ മറ്റുള്ളവർ ഈ ഗൂഢാലോചന ഭാഗമാകുകയും ചെയ്തു. അങ്ങനെയാണ് ഈ കേസിൽ ഒരു വിധി വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. പരമാവധി അതായത് I P C മുന്നൂറ്റി രണ്ട്, I P C one twenty B നൂറ്റി ഇരുപത് ബി ക്രിമിനൽ ഗൂഢാലോചന, I P C നാനൂറ്റി നാൽപ്പത്തി ഒൻപത് മാരകായുധങ്ങളുമായി വീട്ടിൽ അതിക്രമിച്ച് കയറിയതിന്, I P C നാനൂറ്റി നാൽപ്പത്തി ഏഴ് വീട്ടിൽ അതിക്രമിച്ച് കയറിയത് തന്നെയാണ്, വീട്ടിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയത് I P C നാനൂറ്റി ഇരുപത്. അങ്ങനെ വിവിധ വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് ഇതിൽ വിധി വന്നിരിക്കുന്നത്, ഇതിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ആ അതെല്ലാം വിധി ഫലത്തിൽ ആ കുറ്റപത്രം പൂർണ്ണമായും ഏതാണ്ട് അംഗീകരിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഒന്നാം പ്രതി നൈസാം അജ്മൽ, രണ്ടാം പ്രതി അജ്മൽ, മൂന്നാം പ്രതി അനൂപ്, നാലാം പ്രതി മുഹമ്മദ് അസ്ലം, അഞ്ചാം പ്രതി സലാം പൊന്നാട്, ആറാം പ്രതി അബ്ദുൾ കലാം, ഏഴാം പ്രതി സഫറുദ്ദീൻ, എട്ടാം പ്രതി മുൻഷാദ് എന്നിവരാണ് നേരിട്ട് ഈ വീടിനുള്ളിൽ ഈ കൃത്യം നിർവഹിച്ചത്. ആദ്യം തന്നെ കൂടം കൊണ്ട് തലക്കടിച്ച് രഞ്ജിത്തിനെ വീഴ്ത്തുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ ഉടുമുണ്ട് വലിച്ചു ഉരിഞ്ഞ ശേഷമാണ് അദ്ദേഹത്തെ ആക്രമിക്കുന്നത്. ഭാര്യയും അമ്മയും കുഞ്ഞും രഞ്ജിത്തിന്റെ മകളും അടക്കം ഈ പ്രതികളോട് കാലിൽ പിടിച്ചപേക്ഷിച്ചിട്ടും അവർ ഒരു തരത്തിലും ഈ ക്രൂരകൃത്യത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഈ കുറ്റപത്രത്തിൽ പറയുന്നത്. ആദ്യ ഈ തലക്കടിച്ച് വീഴ്ത്തിയ ശേഷം നടത്തിയ ആദ്യത്തെ വെട്ടിൽ ഈ വെട്ടുകത്തി ഈ കത്തി താഴേക്ക് തുളഞ്ഞിറങ്ങി ഏതാണ്ട് ഒന്നര അടിയോളം താഴ്ചയിൽ ഉണ്ടായിരുന്നു. അത്രത്തോളം ക്രൂരമായിരുന്നു. മുഖം ഏതാണ്ട് പൂർണ്ണമായും വെട്ടി ഛിന്ന ഭിന്നമാക്കിയിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ശരീരത്തിന്റെ പല ഭാഗങ്ങളും അറ്റുകിടക്കുന്ന സാഹചര്യം ആയിരുന്നു ഉണ്ടായിരുന്നത്. ഏതാണ്ട് നാൽപ്പതിലധികം വെട്ടുകൾ രഞ്ജിത്തിന്റെ ശരീരത്തിലുണ്ടായിരുന്നു എന്നതാണ് പോസ്റ്റ്മോർട്ടം പരിശോധനാ റിപ്പോർട്ടിൽ കാണുകയും ചെയ്തത്. എന്തായാലും ഇതിനൊക്കെ പിന്നാലെയാണ് വിശദമായ കുറ്റപത്രം പോലീസ് സമർപ്പിക്കുന്നു. ആദ്യത്തെ കുറ്റപത്രത്തിലാണ് ഈ പതിനഞ്ച് പേർ ക്കെതിരെ അതിഗുരുതരമായ വകുപ്പുകൾ ചുമത്തി പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. ഫലത്തിൽ ആ കുറ്റപത്രത്തിന്മേൽ വിചാരണ നടക്കുകയും അതിന്മേൽ ഇപ്പോൾ വിധി വരികയും ചെയ്തിരിക്കുന്നു. ഈ പതിനഞ്ച് പേർക്കും വധശിക്ഷ എന്നുള്ളതാണ് Mavelikkara sessions judge V G Sreedevi നൽകിയിരിക്കുന്ന വിധി.
ജി ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. മാവേലിക്കര അഡീഷണൽ സെഷൻസ്